പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ മാതാപിതാക്കൾ ഈ മക്കളോട് എത്രമാത്രം പറഞ്ഞിട്ടുണ്ടാകും? ആ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? പ്രിയപ്പെട്ടവരെ, മരണവാർത്തയാണ്. കാളിക്കാവിൽ 5 വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെട്ടു. അതിലൊരാൾ മരണപ്പെട്ടുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരാളുടെ നില ഗുരുതരമാണ്. എല്ലാവരും ദുആ ചെയ്യണം, എത്രയും പെട്ടെന്ന് പടച്ച റബ്ബ് പൂർണ്ണ ശിഫ നൽകട്ടെ, ആമീൻ. പുഴയിലും കുളത്തിലും വെള്ളച്ചാട്ടത്തിലും കുളിക്കാൻ പോകുമ്പോൾ ഈ ഒരു കനത്ത മഴക്ക് തന്നെ ഇറങ്ങണം. എന്നാലേ ഇതുപോലെ ആളുകൾ അറിയൂ. എത്ര പറഞ്ഞിട്ടുണ്ടാകും മക്കളെ നിങ്ങളോടൊക്കെ ആ മാതാപിതാക്കൾ. മക്കളെ, മാതാപിതാക്കൾക്ക് നിങ്ങൾ കാരണം വേദനിക്കാനേ നിവൃത്തിയുള്ളൂ. മക്കളുണ്ടായാലും ഇല്ലെങ്കിലും മാതാപിതാക്കൾക്ക് ഇന്ന് വേദനകൾ മാത്രം. ഒട്ടനേകം മക്കളാണ് ഈ അടുത്തായിട്ട് പുഴയിലും കുളത്തിലും മുങ്ങി മരണപ്പെട്ടത്. എന്നിട്ടും ഈ മക്കൾക്കൊന്നും ബോധമുദിക്കുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. അവർക്ക് എല്ലാ ബുദ്ധിയുണ്ട്, വിദ്യാഭ്യാസവുമുണ്ട്. എന്തേ പറഞ്ഞിട്ട് മനസ്സിലാവാത്തെ? എന്തുകൊണ്ട് ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടും ഇവർ പഠിക്കാത്തേ എന്നാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. കാളിക്കാവ് സ്വപ്നക്കുണ്ട് വെള്ളച്ചാട്ടത്തിന് സമീപത്ത് കുളിക്കുന്നതിനിടയിലാണ് ഈ 5 വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെടുന്നത്. അതിലൊരാൾ മരണപ്പെട്ടുപോയി. ഒരാളുടെ നില അതീവ ഗുരുതരം. 3 പേര് നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കരുവാരക്കുണ്ട് തരീഷ് മുക്കണ്ട സ്വദേശി റംഷിദാണ് മരണപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട ഈ 5 വിദ്യാർത്ഥികളും തരീഷ് സ്വദേശികൾ തന്നെയാണ്. ഇവർ കുളിക്കാനിറങ്ങിയ പാടെ തന്നെ ഇവർ വലിയ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. എവിടെയാണ് ഒഴുക്കിൽപ്പെടാതിരിക്കുക? അങ്ങനെയുള്ള മഴയും കാറ്റും ഇടിയുമല്ലേ. അതാ ഞാൻ പറഞ്ഞേ, ഈ ഒരു സമയത്ത് തന്നെ കുളിക്കാൻ പോകണം. നല്ല ബുദ്ധിയാണ് നമ്മുടെ മക്കൾക്കൊക്കെ. മാതാപിതാക്കളുടെ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ വലിയ ഒഴുക്കിൽപ്പെടുകയും അതിൽ റംഷാദാണ് താഴേക്ക് ഒഴുകിപ്പോയത്. ഒഴുക്കിൽപ്പെട്ട റംഷാദിനെ എത്രയും പെട്ടെന്ന് നാട്ടുകാരൊക്കെ ചേർന്ന് കരക്കെത്തിച്ചെങ്കിലും റംഷാദിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ശ്വാസം കുറച്ച് സമയം മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതിപ്പോൾ വെള്ളത്തിലാകുമ്പോൾ വെള്ളം കുടിച്ച് നമ്മുടെ ശ്വാസം പെട്ടെന്ന് ഇല്ലാതാകും. പിന്നെ അത് പൂർണ്ണ രീതിയിൽ എത്തിക്കുക എന്നുള്ളത് വലിയൊരു പ്രയത്നം തന്നെയാണ്. വെള്ളത്തിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്ക് ശ്വാസമുണ്ടായിരിക്കാം ചെറിയ തോതിൽ, പക്ഷെ അത് നിലനിർത്തി കൊണ്ടുവരാൻ വലിയൊരു പ്രയാസം തന്നെയാണ്. അങ്ങനെയാണ് മരണപ്പെട്ടു പോകുന്നത്. മരണപ്പെട്ട റംഷാദ് ഒഴുക്കിൽപ്പെട്ട് പാറക്കെട്ടിലും മറ്റും തലയിടിച്ച് മാരകമായ പരിക്കുകളുണ്ടായിരുന്നത്രേ. റംഷീദിൻ്റെ മയ്യത്തിപ്പോൾ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കളിച്ചും ചിരിച്ചും നടന്ന മക്കളാണ്. എടാ അവിടെ പോകല്ലടാ, ഇവിടെ പോകല്ലടാ എന്ന് മാതാപിതാക്കൾ പറഞ്ഞാലും അവർ അനുസരിക്കാതെ നമ്മളെ പറ്റിച്ച് ചെല്ലും. അവസാനം ഇതാണ് അവസ്ഥ. മക്കളെ, നിങ്ങളോട് മാതാപിതാക്കൾ പറയുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണെന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം.
അതിനുള്ള വിവേക ബുദ്ധിയെങ്കിലും നിങ്ങൾ പഠിക്കണം. അല്ലെങ്കിൽ സ്കൂളിൽ നിന്നെങ്കിലും ഇതുപോലുള്ള പാഠങ്ങൾ മക്കൾക്ക് എടുത്തു കൊടുക്കേണ്ടി വരും. അതിൻ്റെ ഒരു കുറവാണ് നമ്മളിപ്പോൾ കാണുന്നത്, കണ്ടുവരുന്നതും. മുമ്പൊക്കെ ആളുകൾ കുളത്തിലും പുഴയിലും തന്നെയാണ് കുളിക്കാറ്. ഇന്നത്തെ പോലെ വീട്ടിലെ കുളിമുറിയിലൊന്നല്ല മുമ്പുള്ളവർ കുളിക്കാറ്. അന്നൊന്നും ഇത്ര അപകടമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നെന്ത് പറ്റി? ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ കുഴപ്പമാണോ ഇതൊക്കെ? പ്രയാസം കൊണ്ട് പറയുന്നതാണ് പ്രിയപ്പെട്ടവരെ. ഒരുപാട് വാർത്തകളാണ് നമ്മുടെ ടേബിളിലെത്തുന്നത്. അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട, നിങ്ങൾ അറിയേണ്ട വാർത്തകൾ മാത്രമേ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ എത്രയോ മരണപ്പെട്ടവർ ഈ ടേബിളിൽ കിടക്കുകയാണ്. 2 ദിവസമായി അത്ര ഈ മേഖലയിൽ കനത്ത മഴയാണ് പെയ്യുന്നത് എന്ന് അവിടെയുള്ള ആളുകൾ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിനടക്കം കനത്ത ഒഴുക്കുണ്ടായിരിക്കുന്നത്. എന്നിട്ടും അതൊന്നും വകവെക്കാതെ നമ്മുടെ മക്കളൊക്കെ നമ്മളെയും പറ്റിച്ച് കുളിക്കാൻ പോവുക. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ചാടിയത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ശ്രദ്ധിക്കുക. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കണേ റബ്ബേ. മാതാപിതാക്കളെ അനുസരിക്കുന്ന മക്കളാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, എത്രയോ മക്കൾ പുഴയിലും കുളത്തിലും മുങ്ങി മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെയൊക്കെ ഖബർ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. ഈ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? പടച്ച റബ്ബേ, അവർക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ. സമാധാനം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. മരണപ്പെട്ട ഈ പൊന്നുമോന് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തെ തൊട്ട് ഞങ്ങളുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. ഞങ്ങളുടെ മക്കൾക്ക് ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. ആരോഗ്യം കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഈ മരണപ്പെട്ടുപോയ പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.